പാലക്കാട് ജില്ലയിൽ തൊണ്ണൂറ്റി നാലര സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു പാലക്കാട് ജില്ലയിൽ വാളയാർ ഡാം റോഡിലായാണ് നിങ്ങളീ കാണുന്ന തൊണ്ണൂറ്റി നാലര സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത് കോയമ്പത്തൂർ പാലക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നും അൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത് ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു ഈ വീടിന് താഴ്ത്തുന്ന നിലയിൽ കാർപോർച്ച് ഔട്ട് ഹാൾ കിച്ചൺ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ തന്നെ വിളിക്കും ഇവിടെ ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്നതാണ് പുറത്തുനിന്ന് രണ്ട് സ്റ്റെയറും നൽകിയിട്ടുണ്ട് ഇവിടെ ജലലഭ്യതയ്ക്കായി അഞ്ഞൂറടി താഴ്ചയിൽ ഒരു ബോർവെല്ലും നാനൂറ്റി എൺപതടി താഴ്ചയിൽ മറ്റൊരു ബോർവെല്ലും നൽകിയിരിക്കുന്നു ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ വില്ലേജ് ഓഫീസ് ആരാധനാലയങ്ങൾ അര കിലോമീറ്റർ ദൂരത്തിൽ മലബാർ സിമെന്റ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു ഈ കാണുന്ന തൊണ്ണൂറ്റിനാലര സെന്റ് സ്ഥലത്തിനും ആയിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും നയൻ ഫോർ ഫോർ സെവൻ Eight two two zero eight seven nine one zero one.